ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ കുറെ നാളുടെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ജെറുസലേമിൽ നിന്നും പൊട്ടാസ് അമ്മച്ചി വീണ്ടും എത്തിയിട്ടുണ്ട്. ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയയിലൊക്കെ. കാരണം പല ആൾക്കാരും പറഞ്ഞിരുന്നു ഈ വേസ്റ്റിന്റെ വീഡിയോ ഇനി ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം വളരെ സന്തോഷകരമായിട്ടുള്ള ചില വാർത്തകളാണ് നമ്മൾ ഇസ്രയേലും പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്നത്. വെടിനിർത്തൽ പൂർണ്ണമായിട്ട് നിർത്താൻ പോകുന്നു. ഗാസയിൽ നിന്നും ഇസ്രയേലിന്റെ പട്ടാളക്കാർ പൂർണ്ണമായിട്ട് അവിടുന്ന് മാറാൻ പോകുന്നു. ബന്ദികളെ പരസ്പരം വിട്ടുകൊടുക്കാൻ പോകുന്നുള്ള വാർത്ത, ശരിക്കും വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം പലസ്തീനിലെ ജനങ്ങൾ ഇനിയെങ്കിലും സ്വസ്ഥതയും സമാധാനമായിട്ട് ജീവിക്കാൻ ഈ വൃത്തികെട്ട നാറികൾ അനുവദിക്കണം. കാരണം ഹമാസ് മുന്നോട്ട് വച്ചിരിക്കുന്ന ചർച്ചകളെല്ലാം ട്രംപ് സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാരണം ഇവിടെ ഈ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പതനം തന്നെയാണ്, ഈ നെതന്യാഹു എന്ന് പറയുന്ന ഡ്രാക്കുളയുടെ പതനം തന്നെയാണ് ഇപ്പം ഈ വെടിനിർത്തൽ കൊണ്ട് നമ്മൾ കാണുന്നത്. കാരണം ഇവർ തോറ്റു തുന്നം പാടി എന്നുള്ളതാണ്. അപ്പം കുറെ നാളായിട്ട് നമ്മുടെ ജെറുസലേമിൽ നിന്നും നമ്മുടെ പൊട്ടാസ് അമ്മായിയുടെ വീഡിയോ ഒന്നും കാണാത്തത് കൊണ്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ വന്നിട്ടുണ്ട്. കോലമൊക്കെ ഒന്ന് കാണണം കേട്ടോ, ചിരിക്കരുതായിരുന്നു നിങ്ങള്. കാരണം അമ്മായി ഈ വർഗീയത പറഞ്ഞ് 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 മുഖത്തിന്റെ രൂപം തന്നെ അങ്ങോട്ട് മാറിപ്പോയിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ സുവിശേഷം പ്രസംഗിച്ചാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ നല്ലവരായിട്ടുള്ള ഈ പാസ്റ്റർമാരെയും കന്യാസ്ത്രീകളെയും ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള നല്ലവരായിട്ടുള്ള ആളുകളൊക്കെ ഈ സെപ്റ്റിക്കിന്റെ വായിൽ നിന്ന് വരുന്ന തെമ്മാടിത്തരം കേട്ടിട്ട് അവർ കമന്റ് അയക്കുമ്പോൾ അവരെയൊക്കെ പച്ചത്തെറി വിളിക്കുന്ന ഇവരെന്ത് സുവിശേഷമാണ് പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത്? കാലാകാലം ജെറുസലേമിൽ തന്നെ കിടക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അവിടുന്ന് നാട്ടിലേക്ക് എപ്പോഴെങ്കിലുമൊക്കെ വരണം. വരുന്ന സമയത്ത് ആ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ തള്ളയോട് ചോദിക്കാൻ കുറെ ചോദ്യങ്ങൾ ബാക്കി വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ചാണാമുഖ്യ ചൂലിന് ഇവരുടെ ചെവിക്കൽ നോക്കി അടിക്കുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ എല്ലാവരും ഒന്ന് കാണുക, സന്തോഷിക്കുക, നിങ്ങളുടെ കമന്റുകൾ വാരി വിതറുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങൾക്ക് വെറുതെ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ ഇസ്രായേലിക്ക് ജോലിക്ക് പോയിരിക്കുന്ന ഒരുപാട് പേരുടെ വ്ളോഗുകളൊക്കെ കാണാം. അവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്രായേലികളെക്കാളും വലിയ ഇസ്രായേൽ സയണിസ്റ്റുകളായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം, ഇവരൊക്കെ പലരും ക്രിസ്ത്യാനികളായിരിക്കും, മറ്റു പല മതത്തിലും പെട്ടവരാവും. ഞാനൊരു ഒരു ഒരു ക്രിസ്ത്യൻ നേഴ്സിന്റെ സംഭവം ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്. ഞാനത് കേൾക്കുമ്പോൾ എനിക്ക് വലിയ എന്താ പറയാ ഒരു അമർഷമൊക്കെ തോന്നുമെങ്കിലും ഇവരെ എന്താണ് ഭരിക്കുന്നത് എന്നൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഞാനത് കേൾക്കുന്നത്. അവര് വലിയ തോതിൽ ഇസ്രായേൽ നടത്തുന്നത് ഒരു വിശുദ്ധ യുദ്ധമാണെന്നും ഇതോടുകൂടി ജിഹാദികൾ ലോകത്തില്ലാതാവുമെന്നൊക്കെ അവർ പറയുകയാണ്. അതുകൊണ്ട് യഹൂദരെ തൊട്ടാൽ എന്നൊക്കെ പറഞ്ഞ് അവർ ഭീഷണിപ്പെടുത്തുകയാണ്. യഹൂദർക്കെതിരെ ഏറ്റവും കൊടിയ ക്രൂരതകൾ കാണിച്ച ലോക സമൂഹം ഏതെന്ന് വെച്ചാൽ അത് ക്രിസ്ത്യൻ സമൂഹമായിരുന്നു. നമ്മൾ ചരിത്രം നോക്കിയാൽ ചരിത്രത്തിലുടനീളം ക്രിസ്ത്യാനികൾ കൊന്നത്ര യഹൂദരെ കൊന്നതായി നമുക്ക് ലോകത്തെവിടെ മറ്റൊരു ജനതയെയും പറയാൻ പറ്റില്ല. അപ്പൊ മാർട്ടിൻ ലൂതർ എന്ന് പറയുന്ന പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ നേതാവുണ്ട്. മാർപ്പാപ്പയെ വിമർശിച്ചുകൊണ്ടാണ് മാർട്ടിൻ ലൂതർ രംഗത്ത് വരുന്നത്. അപ്പൊ ലൂതർ അന്ന് രംഗത്ത് വരുമ്പോ ലൂതർക്ക് ചില പ്രസക്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ലൂതർ പാപ്പയുടെ അധികാരത്തെ, പോപ്പിന്റെ അധികാരത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നു. ലോകത്തെമ്പാടും സമാരാധ്യനായ ഒരു നേതാവും ഒരു ആത്മീയ നേതാവാണ് മാർട്ടിൻ ലൂതർ. പക്ഷെ മാർട്ടിൻ ലൂതർ അക്കാലത്ത് തന്നെ ജൂതരും ജൂതരുടെ 10 നുണകളും എന്നുള്ള
ശലോം, റീന ഫ്രാൻസിസ് യെരൂശലേമിൽ നിന്നും ായി നിന്നുകൊണ്ട് നടുക്ക് നിന്ന് യുദ്ധം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് ശത്രുവിനോട് നിങ്ങൾക്ക് വിചാരിക്കുന്ന കണക്കുള്ള ഒരു എന്താ പറയുന്ന ഇസ്രായേൽ മക്കൾ എന്ന് പറയുന്ന ഒരു രാജ്യം, ഇസ്രായേൽ മക്കൾ എന്ന് പറയുന്ന ജനത ഇന്ന് മനുഷ്യർ കാണുന്ന സമയത്ത് അവരെ ഭാഗികമായിട്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിലെ ഒരു സാധാരണ ജനവുമായിട്ടാണ് ഇന്ന് മനുഷ്യർ കാണുന്നത് തന്നെ ഈ ജനതയെ. ആക്ച്വലി ഇത് മനുഷ്യരുടെ കണ്ണുകൾ കൊണ്ട് സാധാരണക്കാരായ ലോകത്തിൽ ജീവിക്കുന്ന ഓരോ രാജ്യക്കാരായിരിക്കുന്ന മനുഷ്യർക്ക്, അതായത് ക്രിസ്ത്യാനികളായവർക്ക്, ഹിന്ദുക്കളായവർക്ക്, മുസ്ലിങ്ങളായവർക്ക്, പാർസികൾക്ക്, സിഖുകാർക്ക്, ഇങ്ങനെ ഇത്യാദി പല പല ഭാഷക്കാർക്കായിരിക്കുന്നവർക്ക് എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഓരോ രാജ്യക്കാരായിരിക്കുമ്പോൾ ഇന്ത്യ, സ്പെയിന്, അമേരിക്ക എന്ന് പറയുന്ന രാജ്യമായി നിലകൊള്ളുമ്പോഴും ആളുകളെ സംബന്ധിച്ചിടത്തോളം ജഡത്തിൽ അവർ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ രാജ്യമായാണ് കാണുന്നത്, ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ജനത്തെ ജനമായാണ് കാണുന്നത്. പക്ഷേ ഇതിൽ വലിയൊരു സത്യം മറിഞ്ഞു കിടക്കുന്നത് ആളുകൾക്ക് ഇന്നും ചിന്തിക്കാൻ കഴിവില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന ജനം കേവലം ഒരു ജനം മാത്രമല്ല, അത് എല്ലാവരും തിരിച്ചറിയണം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇസ്രായേൽ എന്ന് പറയുന്നത് ലോകത്തിലുള്ള സകലമായ മനുഷ്യരെയും പോലെ ജഡത്തിൽ ഇസ്രായേൽ മക്കളെ കാണുകയും ജഡത്തിൽ ഇസ്രായേൽ മക്കളെ കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്ക് ഇവർ കേവലം ഒരു ജനതയായിട്ട് മാത്രം, ഒരു ജനമായിട്ട് മാത്രം തോന്നും. പക്ഷേ ഈ ഇസ്രായേൽ മക്കളോട് യുദ്ധം ചെയ്യുന്നത് കേവലം ഒരു ജഡികന്മാരായ അല്ലെങ്കിൽ ഒരു അറബ് രാജ്യങ്ങൾ എന്ന് പറയുന്ന ഒരു രാജ്യമല്ല. ഇതൊരു ആത്മീക പോരാട്ടത്തിന്റെ പിന്നാമ്പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. ഇവരുമായിട്ടുള്ള ഇസ്രായേലിനെ മുച്ചൂട് മുടിക്കണമെന്നും ഇസ്രായേലിനെ തീർത്ത് കളയണമെന്നും സാത്താന്റെ പദ്ധതിയും സാത്താന്റെ ആഗ്രഹവുമാണ് അവൻ ഈ കിലുക്കന്മാരിലൂടെ നടത്തിയെടുക്കാൻ നോക്കുന്നത്. കാരണം ഒരു ആത്മീയ പോരാട്ടം നടക്കുന്നു എന്നുള്ളതിന്റെ ഒരു നേർക്കാഴ്ച തന്നെയാണ്. അപ്പോൾ അത് സാധാരണക്കാരായ മനുഷ്യർക്ക് പറഞ്ഞാൽ അത് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് ആത്മീയമായ ഒരു കാഴ്ചപ്പാട് ഇതിനകത്ത് ഒരു ആത്മീയ യുദ്ധം എന്ന് പറയുന്നത് ഉണ്ട്. നിങ്ങൾ ഇനി എത്രയെല്ലാം ചിന്തിച്ചാലും ഇസ്രായേൽ മക്കളെന്ന് പറയുന്ന ജനതയെ ഒരു കാരണവശാലും നിങ്ങൾക്ക് ആർക്കും ഈ ലോകത്തിന് തന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം കരുവേലവും കരുമരവും വെട്ടിയിട്ടാലും വിശുദ്ധ സന്തതി ഒരു കുറ്റിയായി ശേഷിക്കുമെന്ന് ദൈവവചനം പറഞ്ഞതുപോലെ ഒരു വിശുദ്ധ സന്തതിയായി ശേഷിപ്പോടെ ഇരിക്കുന്ന ജനതയാണ് ഇസ്രായേൽ. എത്രയെല്ലാം കൊന്നൊടിക്കാനും എത്രയെല്ലാം മുടിച്ചു കളയണമെന്നെല്ലാം ആരെല്ലാം പദ്ധതി ഇട്ടാലും തന്നെ ഇസ്രായേൽ എന്ന് പറഞ്ഞ ജനത്തെ തൊട്ട് കളിക്കാനായിട്ട് പറ്റത്തില്ല. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇസ്രായേലിനെ തൊടുന്നവൻ വിവരമറിയും. കർത്താവിന്റെ കണ്ണിന്റെ കൃഷ്ണമണിയെ തൊടുന്ന കണക്കാ. ഗാസക്കാർ നോണ്ടിയപ്പോ കണ്ടില്ലേ, നീലം പരിചാക്കി ദൈവങ്ങൾ ശൂന്യമാക്കി തീർന്നു. ഗാസ നിർജ്ജനമായി തീരുമെന്ന് കർത്താവിന്റെ വചനം പറഞ്ഞതുപോലെ നിർജ്ജനമായി കിടക്കുവാ ഇപ്പൊ. ആ ദൈവത്തിന്റെ മക്കളെ തൊട്ടാലുള്ള ഗുണമാ. ബുദ്ധിയില്ലാത്തവർ പറയും അവരുടെ കഴിവാണ് മിടുക്കാണെന്നെടാ. ലോകത്ത് എത്രയോ രാജ്യങ്ങൾ കഴിവും മിടുക്കും കാണിച്ചവരെല്ലാം പൂർണ്ണമായും നശിച്ചിരിക്കുന്നു, പൂർണ്ണമായും തീർന്നിരിക്കുന്നു. ഈ കഴിവും മിടുക്കും മനുഷ്യർക്കുണ്ടായതില്ല. എന്ത് തുലുക്കന്മാർക്ക് കോടാനുകോടി ഉണ്ടായിട്ട് ഇവന്മാർക്ക് കഴിവും മിടുക്കൊന്നും ഇല്ലാത്ത തുലുക്കന്മാരുടെ രാജ്യങ്ങൾ കോടാനുകോടി ജനം ഉണ്ടായിട്ട് ഇവന്മാർക്ക് കഴിവും മിടുക്കില്ലല്ലോ. അവരുടെ ദൈവത്തിന് കഴിവില്ലേ കൊടുക്കാനായിട്ട്, ബുദ്ധിയില്ലേ കൊടുക്കാനായിട്ട്? അപ്പൊ കഴിവും ബുദ്ധിയില്ലാത്തൊരു ദൈവത്തെ വിളിക്കാൻ പോയാൽ ഇങ്ങനെ ഇരിക്കും, സാത്താനെ വിളിക്കാൻ പോയാൽ. മനസ്സിലായോ? അപ്പോൾ സർവത്തിന്റെയും സൃഷ്ടാവും പ്രപഞ്ചത്തിന്റെ ഉടയവനുമായ സത്യദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും ബുദ്ധിയും ജ്ഞാനവും വൈഭവ്യവും എല്ലാം കിട്ടും. അവരെ തോൽപ്പിക്കാൻ ആർക്കും കഴിയത്തില്ല. അപ്പം
അപ്പൊ ജെറുസലേം പൊട്ടാസ് അമ്മായി പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ? ഇസ്രയേൽ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇസ്രയേൽ മക്കളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത് ഒരു ദൈവത്തിന്റെ അനുഗ്രഹപ്പെട്ടിട്ടുള്ള ഒരു നാടാണെന്നാ പറഞ്ഞത്. ശരിയാണ് കേട്ടോ അമ്മായി. ഈ ഒക്ടോബർ 7 അമ്മായി മറന്നു കാണുമെന്ന് തോന്നുന്നു. അമ്മായി ബങ്കറിനകത്ത് കുത്തിയിരുന്ന് നിലവിളിയോട് നിലവിളിയായിരുന്നു. കുറെ കാലമായിട്ട് ഈ പിശാചിന്റെ സന്തതികൾ പലസ്തീനിലെ ജനങ്ങളെയും കുട്ടികളെയും കൊന്നൊടുക്കിയപ്പോഴത്തേക്ക് അതിനൊരു തിരിച്ചടി എന്ന ഓണമാണ് ഈ അയൺഡോം സംവിധാനങ്ങളെല്ലാം കണ്ണു വെട്ടിച്ചുകൊണ്ട് ഇസ്രയേലിലേക്ക് ഹമാസിന്റെ പോരാളികൾ പറന്നിറങ്ങി ഒരു പ്രതിരോധം തീർത്തത്. അത് കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ലോകരാജ്യങ്ങളടക്കം ഞെട്ടിയതാ. അമ്മായി അടക്കം ഞെട്ടി, ഭയങ്കര നിലവിളിയായിരുന്നു. മൂന്നാല് ദിവസം പനിയടിച്ച് അമ്മായി കിടപ്പൊക്കെയായിരുന്നു. ഇപ്പൊ തന്നെ ഞങ്ങൾ ഗാസയെ അങ്ങ് നിലംപരിശാക്കി കളയെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഈ സാത്താന്റെ സന്തതികളെല്ലാം കൂടെ ഗാസയിലേക്ക് ഇരച്ചു കയറിയത്. കുറച്ച് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ നിനക്കൊക്കെ കൊല്ലാൻ പറ്റിയിട്ടുണ്ട്. ഹമാസിന്റെ ഒരു പോരാളികളെ പോലും അവിടെ ഒരു ഉണ്ടയും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇസ്രായേലിന്റെ ഒരുപാട് ജൂത പട്ടാളക്കാരെ അവിടെ തീർത്ത് കളഞ്ഞിട്ടുള്ള വാർത്തകളൊക്കെ ഉണ്ട്. പക്ഷെ ഇതെല്ലാം മീഡിയാസൊക്കെ മുക്കി വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വാർത്തകളും പുറത്തേക്ക് പോകില്ല എന്നുള്ളത്. എന്താണെങ്കിലും ഇപ്പൊ ഈ ഒരു സമാധാന ചർച്ച എന്ന് പറയുന്നത് നെതന്യാഹുവിന്റെ പതനം തന്നെയാണെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് യവൻ മുന്നോട്ട് വന്നാലും അവന്റെ പതനം ഈ ഭൂമിയിൽ തന്നെ കാണുക തന്നെ ചെയ്യും. അപ്പൊ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുവരുന്ന ഇതുപോലത്തെ ജൂതന്മാർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ഇതുപോലെ അമ്മായിമാർക്ക് കൊടുക്കാനുള്ള മറുപടി അത് കൃത്യമായിട്ട് നിങ്ങൾ തന്നെ കൊടുക്കും. എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.